തള്ളവിരൽ, ചൂണ്ടുവിരൽ, മധ്യവിരൽ ഈ മൂന്ന് വിരലുകളിലേക്ക് കത്തി ഉപയോഗിച്ച് എന്തെങ്കിലും കട്ട് ചെയ്യുന്ന സമയത്ത്, അതുപോലെ ബൈക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത്, സിസ്റ്റത്തിന്റെ മുന്നിൽ കീബോർഡോ അല്ലെങ്കിൽ മൗസോ കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് തരിപ്പ് വരിക, മരവിപ്പ് വരിക, അതുപോലെ ഉറങ്ങുന്ന സമയത്ത് മരവിപ്പ് വന്നിട്ട് കൈ കുടയുന്ന ഒരു അവസ്ഥ വരിക, ഈ ഒരു അവസ്ഥയാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. നമ്മുടെ ശരീരത്തിൽ ഈ കൈയുടെ ഈ ഭാഗത്തായി വരുന്ന ഒരു ടണൽ പോലുള്ള ഒരു പാർട്ടാണ് കാർപ്പൽ ടണൽ. ഇതിലൂടെ കടന്നു പോകുന്ന മീഡിയൽ നെർവാണ് ഈ പറയുന്ന മൂന്ന് വിരലിലേക്ക് സെൻസേഷനും സർക്കുലേഷനും ഉണ്ടാക്കുന്നത്. അപ്പം ഈ പറയുന്ന മീഡിയൽ നെർവ് ഈ കാർപ്പൽ ടണലിന്റെ ഉള്ളിൽ കംപ്രഷനായി ആ ഒരു സ്റ്റിഫ്നെസ്സും കംപ്രഷനും കൊണ്ടും അനുഭവപ്പെടുന്ന ഒരു തരിപ്പാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. ഈ മീഡിയൽ നെർവ് നമുക്ക് ആരംഭിക്കുന്നത് കഴുത്തിലെ C5 മുതൽ T1 വരെ വരുന്ന നെർവുകളുടെ കണ്ടിന്യൂഷനാണ് ഈ മീഡിയൽ നെർവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മീഡിയൽ നെർവിലേക്ക് കംപ്രഷൻ കാർപ്പൽ ടണലിൽ ഉണ്ടാവുന്നത് പോലെ തന്നെ നമ്മളെ കഴുത്തിലുള്ള ട്രപ്പീസിയസ് മസിൽ, അതേപോലെ കഴുത്തിലുള്ള മറ്റുള്ള മസിലുകളുടെയും സ്റ്റിഫ്നെസ്സും കംപ്രഷനും കൊണ്ട് ഈ മീഡിയൽ നെർവിന്റെ തുടർച്ചയായി വരുന്ന ബ്രാക്കിയൽ പ്ലെക്സസിനും സ്റ്റിഫ്നെസ് ഉണ്ടായി ആ ഒരു സ്റ്റിഫ്നെസ് കൂടെ ഈ ഒരു കാർപ്പൽ ടണലിനെ അധികമാക്കാനുള്ള കാരണമായി മാറുന്നുണ്ട്. കാരണം സാധാരണയായി പേഷ്യൻസ് നമ്മളടുത്ത് വരുന്ന സമയത്ത് വലത്തെ കയ്യിന് കാർപ്പൽ ടണൽ സിൻഡ്രോമായി വന്നു, സർജറി ചെയ്തു, അത് കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇടത്തെ കൈയിനും ഇതുപോലെ ബുദ്ധിമുട്ട് വന്ന് സർജറി ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു 50% വരുന്ന കാർപ്പൽ ടണൽ സിൻഡ്രോം വരുന്ന പേഷ്യൻസിലും ഈ സെർവിക്കൽ റേഡിക്കുലോപ്പതിയോ അല്ലെങ്കിൽ ഷോൾഡർ സ്റ്റിഫ്നെസ്സോ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് രണ്ടിനെയും ഒരുപോലെ ഫോക്കസ് ചെയ്ത് ഷോൾഡറിലോ കഴുത്തിലോ സ്റ്റിഫ്നെസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്തുകൊണ്ട് തന്നെ കാർപ്പൽ ടണലിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഒരു പൂർണ്ണമായ രീതിയിലുള്ള ഒരു വേദന പരിഹാരമായി മാറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാർപ്പൽ ടണൽ സിൻഡ്രോമിനെ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെറുതെ കാർപ്പൽ ടണലിനെ കട്ട് ചെയ്ത് കളയുന്നതിന് പകരം നമ്മൾ ഷോൾഡറിലോ അല്ലെങ്കിൽ കഴുത്തിലോ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെയും നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള കംപ്രഷനും സ്റ്റിഫ്നെസ്സിനും ട്രീറ്റ് ചെയ്ത് അതിന്റെ കൂടത്ത് ഈ സർക്കുലേഷൻ കൂടാനുള്ള എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റിലൂടെ തന്നെ നമുക്ക് പൂർണ്ണമായും ഒരു സർജറി ഇല്ലാതെ തന്നെ കാർപ്പൽ ടണൽ സിൻഡ്രോമിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.